റൂഡ് സെറ്റിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ആർട്ടയുടെ കുടുംബസംഗമം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. കനറാ bank A G M and regional തലവൻ ലതാ പി കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
കാനറ ബാങ്ക് സംരംഭക വായ്പ എളുപ്പത്തിൽ ലഭ്യമാക്കുന്നുണ്ടെന്നും റൂഡ്സെറ്റിൽ നിന്നും പഠിച്ചിറങ്ങിയവർക്കായി ഒക്ടോബറിൽ ക്രെഡിറ്റ് ക്യാമ്പ് സംഘടിപ്പിക്കുമെന്നും ലതാ പി കുറുപ്പ് പറഞ്ഞു. ആർട്ടെ പ്രസിഡന്റ് ശൈലജ ദേവരാജ് അധ്യക്ഷത വഹിച്ചു. ദേശീയ, അന്താരാഷ്ട്ര തലത്തിൽ നിരവധി ബഹുമതികൾ നേടിയ ഇന്ത്യയിലെ മുന്നണി സംരംഭക ഡെറട്ടെ ക്രിസ്റ്റബിൾ സംരംഭകരുമായി സംസാരിച്ചു. ഏറ്റവും മികച്ച സംരംഭകരായ ഷാഹിദിനെയും ശോഭനയെയും ആദരിച്ചു. C V Jayachandran, programme director V C N Babu, RUDSET പരിശീലകർ റോഷ്നി ഹരീഷ്, അഭിലാഷ് നാരായണൻ, ആർട്ടെ സെക്രട്ടറി സൗമ്യ ശേഖർ എന്നിവർ സംസാരിച്ചു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി മുന്നൂറ്റി അൻപതിലധികം സംരംഭകരാണ് കുടുംബസംഗമത്തിൽ പങ്കെടുത്തത്. News bureau, Taliparamba.